ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്, അല്ലെങ്കിൽ ശുഭദിന നേരമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നല്ല കിടുവായിട്ടുള്ളൊരു ഭാഗമുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ശ്രുതി തുണിയൊക്കെ മടക്കി വെച്ചിട്ട് വളരെ റിലാക്സേഴ്സ് റിലാക്സേഷനോട് കൂടി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി വരുന്നുണ്ട്. അല്ല മോളെ, നീ ഇന്ന് ബ്യൂട്ടി പാർലറിൽ പോണില്ലേ? ഓ, ഞാനിന്ന് പോകുന്നില്ലമ്മേ, അവിടെ കാര്യങ്ങളൊക്കെ നോക്കാൻ സ്റ്റാഫുകളുണ്ടല്ലോ, പിന്നെ ഞാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോൾ സ്റ്റാഫുകളൊക്കെ വളരെ കസ്റ്റമേഴ്സൊക്കെ വളരെ കുറവാണമ്മേ എന്ന് പറയണം. ആ സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയണ്ട, അതോ മോളെ സ്റ്റാഫുകളെ വെച്ചിട്ട് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അവിടെ നമ്മുടെ മേൽനോട്ടം എന്തായാലും വേണം, പിന്നെ എൻ്റെ പേരിലുള്ള കമ്പനിയല്ലേ, ഞാൻ വേണമെങ്കിൽ അവിടെ പോയിരിക്കാം എന്ന് പറയുമ്പോൾ അയ്യോ പണി പാളിയാലോ എന്ന് ശ്രുതി വിചാരിക്കണം. അയ്യോ അതൊന്നും വേണ്ടാമേ, എന്താ മോളെ ഞാൻ അവിടെ പോയിരുന്നാൽ അതിന് പ്രശ്നമുണ്ടോ, എൻ്റെ പേരിലുള്ള കമ്പനിയിൽ എനിക്ക് പോയിരിക്കാൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതുകൊണ്ടിട്ടല്ലമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടണത്, ഞാൻ പിന്നീട് പോയിക്കോളാം എന്നിങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതി ശ്രുതിയുടെ പറയുന്നുണ്ട്, അതെ പലിശക്കാരനെ പൈസ കൊടുക്കാനായ മോളെ, അമ്മയുടെ മനസ്സിൽ വല്ലാതൊരു ആദ്യ പോലെ കയറുവാണ്, ഈ മാസത്തെ പലിശ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ട് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതിനുശേഷം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ടേക്ക് വന്നത്, മോൾക്ക് കല്യാണി എന്ന് പറഞ്ഞ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. കല്യാണി എന്ന് പറഞ്ഞ ഫ്രണ്ട്സ് ഉണ്ടോ? അപ്പൊ ശ്രുതി ഇങ്ങനെ തപ്പിപ്പരുക കേട്ടോ. അതെന്താ അമ്മ അമ്മ അങ്ങനെ ചോദിച്ചത്? അല്ല മോള് കുളിക്കുന്ന സമയത്ത് ഒരു കോള് വന്നായിരുന്നു, ഞാനാ ഫോൺ എടുത്തത്, കല്യാണി എന്ന് പറഞ്ഞിട്ടാ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ഹലോ എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ ഫോൺ കട്ട് ചെയ്തു. പക്ഷെ അപ്പൊ ആ സൗണ്ട് കേട്ട് എനിക്ക് നല്ല പരിചയമുള്ള സൗണ്ട് പോലെ തോന്നി. ആ അമ്മ കല്യാണി കല്യാണി എന്ന് പറഞ്ഞ പോലെ കൂട്ടുകാരി മോൾക്കുണ്ടോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് എന്ത് പറയുന്നുണ്ടെങ്കിൽ ശ്രുതി ആകെ താല്പര്യം, ആ ഉണ്ടമ്മേ, അത് ചിലപ്പോൾ അറിയാണ്ട് കോൾ വന്നതായിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഇതാക്കുവാട്ടോ. അതിനുശേഷം നമ്മൾ ശ്രുതിക്കാകെ ദേഷ്യം വരുവാണ്. ചന്ദ്രമതിയുടെ ഫോൺ ബെല്ലടിക്കുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും ശ്രുതി തിരിച്ച് ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അമ്മയായിട്ട് വിളിച്ചിട്ട് അമ്മയോട് ചോദിക്കേണ്ട, അമ്മേ അമ്മ എൻ്റെ കുടുംബം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയാണോ വിളിക്കണത്, അമ്മയുടെ ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വിളിക്കരുതെന്ന്. അയ്യോ മോളെ ഞാൻ അതിനൊന്നും പറഞ്ഞില്ല, മോളല്ല ഫോൺ എടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഫോൺ കട്ട് ചെയ്തിരുന്നു എന്ന് അമ്മ പറയുന്നുണ്ട്. അല്ല എന്തിനാ നിങ്ങൾ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് പോലെ തലകറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ തലകറങ്ങി വീണു, ആദീനെ എനിക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ല മോളെ എന്ന് പറയാണ്. അതുകൊണ്ട് മോൾ വരണം എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഞാൻ വന്നോളാം, അടുത്ത ദിവസം ഞാൻ അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ വിചാരിക്കണം അമ്മക്ക് എന്ത് പറ്റിയെന്നൊന്നും, കാരണം ശ്രുതിയുടെ അമ്മക്ക് ഒട്ടും വയ്യ കേട്ടോ. അപ്പൊ ആ ശ്രുതി അപ്പൊ ആ ഒരു ഭാഗമുണ്ട്. എന്നാലും കല്യാണി ആരാന്നുള്ള സംശയം നമ്മുടെ ചന്ദ്രമതിയുടെ മനസ്സിൽ വീണ ഒരു എപ്പിസോഡ് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. പിന്നെ നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിനെയും അതുപോലെ തന്നെ നമ്മുടെ കേസ് ജയിക്കുമ്പോൾ ശ്രുതി നമ്മുടെ സച്ചി അച്ഛനെ കെട്ടിപ്പിടിക്കണതും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് മറുപടി കൊടുക്കുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വേറെയുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ശ്രുതിയുടെ ഭാഗം വന്നപ്പോൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.